കുറച്ചുകൂടി തപ്പേലെ പിടിച്ചു പിടിച്ച്.
ഇല്ലേ? ഒന്ന്
ആ, അപ്പോൾ ഇതാണ് നമ്മളെ കംബോഡിയൻ സ്ക്വയർ അല്ലേ?
അതിന് വലുതാവാൻ
ഏയ് വാ, ഇങ്ങോട്ടോക്കടാ, എന്ത് രസമൊക്കെ കാണല്ലേ. മടി മടി ചുണ്ടോട് പോവോ? മക്കളെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇന്ന് അടിപൊളി സ്പോട്ടാണ് നിങ്ങൾ കാണിച്ചു തരുന്നത്. ഇപ്പോൾ പുതിയതായിട്ട് ഓപ്പൺ ചെയ്തതാണ് Dream villa എന്ന് പറഞ്ഞിട്ടൊരു എന്താ ഒരു ഒരു Park. കുട്ടികൾക്കും വലിയവർക്കൊക്കെ കാണാൻ പറ്റിയ അടിപൊളി സ്പോട്ടാണ്. അപ്പോൾ നമ്മളെ കൂടെ ആയുഷുണ്ട്, നമ്മളെ അയിമുണ്ട്, അഷ്ഫിണ്ട്, അൻഷുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇവിടെ ഇങ്ങനെ പോകുന്നതാണ്, ജസ്റ്റ് ഒന്ന് ഇത് കാണും ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇതാണ്ടില്ലേ Dream villa എന്നുള്ള വലിയൊരു ഫ്ലെക്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ഫുള്ളായിട്ട് കാണിച്ചു തരാം. ആ മേ
നടന്നോ, പേടിക്കണ്ട.
പടച്ചോനെ, ഇതെങ്ങനെ ചെവി പിടിച്ചു. അപ്പോൾ ഇതാണ് ഇഗ്വാന. നമ്മൾ ഇണങ്ങിയ സാധനങ്ങളായിട്ടില്ലേ, അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കണത്. മറ്റേ നമ്മുടെ മാന്തി കടിച്ചൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പേടിയാവണൊക്കെ ഉണ്ട്. എന്നാലും ഏഹ് അഡ്ജസ്റ്റ് ചെയ്ത് കുറച്ചുകൂടി തപ്പേലെ പിടിച്ചു പിടിച്ച്.
ഇല്ലേ? ഒന്നാവില്ലേ? നിങ്ങൾ അങ്ങനെ പേടിച്ചിട്ടാണ്. ഇതൊക്കെ പിടുത്താണ്.
അത് അല്ല, പിടിക്കുമ്പോൾ ആകെ ഒരു ഭയങ്കര വരല്ലേ.
ഇല്ല, എല്ലാരും
അപ്പോൾ ഇഗ്വാൻ്റെ കൂട്ടിൽ തന്നെ ഉണ്ടല്ലോ, രണ്ട് മൂന്നെണ്ണം വേറെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഇങ്ങനെ അടിപൊളി സംഭവങ്ങളായിട്ടില്ലേ. ഇവിടെ പക്ഷികളുണ്ട്, പലതരത്തിലെ പക്ഷികൾ, നമ്മളെ മക്കാവോ, പിന്നെ അതുപോലെ ഈ തത്ത, നമ്മളെ ഒരുപാട് തത്തകൾ. ഏഹ് അപ്പോൾ ഇതൊക്കെ എന്താ പറയുക, കുട്ടികളുടെ കാണാൻ പറ്റിയ നല്ല സ്പോട്ടാണ്. കാരണം കിളികളൊക്കെ നമ്മളെ അടുത്ത് കൂടിയാണ്, നമ്മളെ കയ്യിലൊക്കെ വന്നിങ്ങനെ ഇരിക്കുമ്പോൾ അത് ഭയങ്കര രസമാണ്.
അയവ പേടിച്ചോ?
ഇത്രയും കാട്ടിൽ ഇങ്ങനെ ആരെങ്കിലും വരുമോ?
ഞമ്മ അങ്ങോട്ട് ദ്രോഹിക്കാൻ പറ്റില്ല.
അതെ, അവിടെ ദ്രോഹിക്കാൻ പറ്റില്ല എന്നുള്ളൂ. അല്ല, വാ മടി മടി ചുണ്ടോട് പോവോ? ഇത് പിന്നെ വേറെ ഇനം പക്ഷികൾ അല്ലേ, പല കളത്തിലെ റെഡ്, നീലൊക്കെ ആയിട്ട്. ഈ പക്ഷികളൊക്കെ ഓർമ്മ ഉണ്ടോ? നമ്മളെ പുസ്തകത്തിൽ പഴയ നോട്ട് ബുക്കുമൊക്കെ കണ്ടിട്ടുണ്ടാവും, ഇങ്ങനെ വരിക്ക് നിൽക്കുന്ന ആ പക്ഷികൾ, ആ പക്ഷികളാണ്.
പറഞ്ഞില്ലേ ഇന്നലെ മിനി
അപ്പോൾ ശരിക്കും യഥാർത്ഥത്തിൽ ആ പക്ഷികളൊക്കെ ഉണ്ടെന്ന് മനസ്സിലായി ഇങ്ങനെ കാണുമ്പോഴാണ്. ഇതൊരു മയിലിനത്തിൽപ്പെട്ട വർഗ്ഗങ്ങളായിട്ടല്ലേ ഈ ഒരു പക്ഷികൾ. ആ, അപ്പോൾ ഇതാണ് നമ്മളെ കംബോഡിയൻ സ്ക്വയർ അല്ലേ?
അതിന് വലുതാവാൻ
ആ, ഇവിടെ ഭയങ്കര അണ്ണാക്കൊട്ടനെ മാതിരി, പക്ഷേ ഇത് മൂന്ന് ലൈനില്ല അല്ലേ?
അത് വരും, അല്ല ലൈന് വരും.
വരും, അതിന് ലൈൻ വരും, വലുതാവും അല്ലേ?
ആ വലുതാവും, കുറച്ചുകൂടി വലുതാവും. അത് കുട്ടിയാണ്, ആകെ ഒരു മാസമൊക്കെ ആയിട്ടേ ഉള്ളൂ.
അതല്ലേ, അത് ശരി. ഭയങ്കര സെറ്റപ്പ് അല്ലേ? കുട്ടികൾക്ക് വന്നാലേ നല്ല അടിപൊളിയായിട്ട് കണ്ടു പോവാം. കണ്ടോ നമ്മളെ
എന്റെ രണ്ട് കുട്ടികളുണ്ടല്ലേ?
അതെ അതെ, എന്താ സാധനങ്ങൾ അറിയോ, ഒക്കെ നമ്മളെ കയ്യിൽ വെച്ചിട്ടല്ലേ. കുട്ടികൾക്കൊക്കെ ഭയങ്കര ത്രില്ലായിട്ട്. ഏ വേണ്ടേ, സംഭവം സെറ്റായിട്ടില്ലേ? കണ്ടെടുത്തൊന്നും നമുക്ക് ശരിക്കും അനുഭവിക്കാൻ കഴിയാത്തതാണ്. ഏ അപ്പോൾ ഇതൊക്കെ ഇങ്ങനത്തെ ഒരു സംഭവങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര രസമാണ്. കാരണം സാധാരണ നമ്മൾ കൂട്ടിനുള്ളിൽ ഇങ്ങനെ പുറത്തുനിന്ന് കാണില്ലേ, ഇത് നമ്മളെ സോമേട്ടൻ്റെ പ്രത്യേക ഇണക്കത്തിലൂടെ വളർത്തിണ്ടാക്കിയതാണ്. ഏഹ് കേട്ടോ, എട്ടുകാലി എട്ടുകാലി എട്ടുകാലിൻ്റെ വെറൈറ്റി. നമ്മൾ ഈ സാധാരണ നമ്മൾ എട്ടുകാലിനെ നല്ല ചൊറുക്കുണ്ട് കാണാം അല്ലേ?
ഏട്ടാ, അതിൽ വെള്ളം നിറച്ചെന്നോ?
ഇതാണ് മുള്ളൻ പന്നി. അത് ഇത് തൊടാൻ പറ്റുമോ? തൊടാൻ പറ്റുമോ?
തൊടണേ കുഴപ്പമൊന്നുമില്ല, ചെറിയ മുള്ളുണ്ടാവും.
ഓ
ചെറുത് ഇല്ലേ?
ഏയ് വാ ഇങ്ങോട്ടോക്കടാ, എന്ത് രസമൊക്കെ കാണല്ലേ മുള്ളൻ പന്നി.
ദിവ്യ
വലിയ
ഇത് കണ്ടേ,
അടിപൊളിയാണ്.
Walk with kunjan, walk with kunjan. പാമ്പ് കൈ വെച്ചോ, കൈ വെച്ചോ.
പിടിക്ക്. ആ ചെറുതിനെ കൂടി എടുത്തോ, മറ്റേ
കയ്യെ പൊടി എടുക്കാൻ പൊടി.
എനിക്ക് പേടിയായി.
ഇല്ല, ഒന്നും കാട്ടില്ല, നിങ്ങൾ പേടിക്കണ്ട.
ഇല്ല,
ഏറ്റവും പേടിക്കാനില്ലാത്ത സാധനമാണിത്.
തൊടിച്ചണ്ട, തല തൊടിച്ചണ്ട. അന്നൊന്നും കാട്ടില്ല, ചൈന വെച്ചാറാണ്ട. ജൈനെ കാട്ടായിരുന്നേ.
ബേ പാമ്പ്. ഏ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് പിടിക്കണില്ലേ ഞാൻ പാമ്പിനെ. കാണുന്നതിനെ പേടിയാ.
തലമ പിടിച്ച് കൊത്തും.
ഞാൻ ഇപ്പോൾ കണ്ടിൽ വെച്ച് ഏറ്റവും നല്ല അടിപൊളിയായതാണ് കേട്ടോ. കാരണം എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയത്. ഏ അത് വല്ലാത്തൊരു സംഭവമാണ്.
ഇവിടേക്ക്
അതിലൊന്നും പാമ്പില്ല.
വീഴൂലേ
ഞാനില്ലല്ലോ,
അയ്മോ കണ്ണൊക്കെ.
പാമ്പ്?
കയ്യ കൈ തുടങ്ങിട്ടോ. പേടിക്കണ്ട, പേടിക്കാനൊന്നും.
അശ്വി കഴുത്തിൽ പാമ്പിനിട്ട് നിൽക്കണ്ടല്ലേ, പുതിയാപ്പള മാലിട്ടെടുത്ത മാതിരിയാ. ഏതാപ്പന്റെ നൃത്തം മാധോ?
ഏയ് കുഴപ്പമില്ല.
ഇത് ബംഗാൾ കാറ്റ ക്യാറ്റ് അത്രേ, ബംഗാൾ ക്യാറ്റ്.
അവിടെ നിൽക്കാൻ മടി എന്താ വെച്ചാലേ നഖം കട്ട് ചെയ്തിട്ടില്ല.
നിങ്ങൾ കണ്ടുക്കണത് പുലിൻ്റെയൊക്കെ
ആ ആ
നഖം ഉണ്ടെങ്കിൽ
രൂപം അല്ലേ? തത്തൻ്റെ ഇനത്തിൽപ്പെട്ട ഒരുപാട് കളർ വ്യത്യാസമുള്ള ഒരുപാട് പക്ഷികളുണ്ട് ഇവിടെ. നല്ല രസമാണ്. കാരണം പല കളർ ഇങ്ങനെ നമ്മൾ കണ്ടുക്കണു അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. പക്ഷേ ഈ ഒരു ഡയറക്റ്റ് ഞാൻ കുറേ പക്ഷികളെ കണ്ടിട്ടില്ല. ഏഹ് നമ്മൾ ഈ ടി വിയിലോ കണ്ടിട്ടുണ്ടെങ്കിലും.
അപ്പോൾ ഇതാണ് നമ്മളെ ഒട്ടകപക്ഷി കേട്ടോ. ഒട്ടകപക്ഷി എന്ന് പറഞ്ഞാൽ ഇത് യമുവിൻ്റെ മോഡൽ തന്നെയാണ് ഇത് കണ്ടാലോ. പക്ഷെ യമു അല്ലത്, കുട്ടികളാണ്.
കുട്ടികളാണ്,
ഒട്ടകപക്ഷി ചെറിയ കുട്ടികളാണ്. ഇത്ര രണ്ട് മാസമോ അല്ലേ?
പേരതാണ്. മൂന്ന് മാസം.
ആ മൂന്ന് മാസം ആകെ ആയിട്ടുള്ളൂ.
നാ നാ ബാ
നാ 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 ബാ ബാ അല്ലേ?
ബാ ബാ.
അത്രയും ഇണക്കത്തോടെ നമുക്ക് ഇവിടെ നിന്ന് കിട്ടാനല്ലേ സംഭവം.
ഇനി ഇവർക്ക് തീറ്റ ഇനി അന്നാന്റെ
യമുനെ കുറേ കണ്ടിട്ടുണ്ട്. യമു
ഇതാണ് യമു. ഇതിൻ്റെ ഫാമൊക്കെ നമ്മുടെ നാട്ടിൽ കൂടെ ഒക്കെ ആദ്യമൊക്കെ ഉണ്ടായിരുന്നു.
അല്ല, ഇതില് ഞങ്ങള് വലിയ വലിയ സിലോപ്പിയ കൊടുത്തിട്ട് അടിച്ചു തീർക്കും.
അത് പറ്റുമോ?
സ്പാ ഫിഷ് കണ്ടോ, കാലുമ കൂടെ ക്ലിക്ക് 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 അടുത്ത് കാണാം അല്ലേ?
ആയിഷ കണ്ടില്ലേ, സ്പാ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ആയിഷ കാലിന് കുത്തിയില്ല വെള്ളത്തേക്ക്.
പറ കയ്യല്ലേ
ഞങ്ങൾക്ക് കയ്യിലേ ഒരു തീറ്റ തരും. ആ തീറ്റ അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ മീനുകൾ കംപ്ലീറ്റ് നമ്മളെ കൈക്ക് ഇങ്ങനെ വരും അല്ലേ?
അയ്യവാ, നല്ല ഫുള്ള് പഞ്ഞിയാണേ കേട്ടോ.
കാശ്മീരത്തെ ആട്
ഒരു ഗോട്ടല്ലേ ഈ ചെറുത് രണ്ടെണ്ണം.
രാജസ്ഥാന് അവിടത്തേക്ക് ഒരു ബ്രീഡാ,
ആ ആ
കനേഡിയൻ പിഗ്മി.
അയ്യവാ, അതെ അതെ, എല്ലാവരും പേരിട്ട് അതായത് വീട്ടിൽ വളർത്തിയിട്ട് ഇങ്ങനെ അങ്ങനെ കൊടുന്നിട്ടോണ്ടേ നല്ല ഇണക്കാണ് എല്ലാവരും.
ഒരു
ആ സെറ്റാണല്ലോ സാധനം
ഇവനെ തൊടാൻ ചെല്ലണേ നല്ല പേടിച്ച് പേടിക്കണ്ട, നല്ല കുത്തുകുത്തും. അതുകൊണ്ട് അതിൻ്റെ അടുത്തേക്ക് ഞാൻ പോയില്ല കേട്ടോ. ഇത് വേറൊരു ഐറ്റം. ഇത് പിന്നെ നമ്മളെ ചെമ്മരിയാട്
അല്ലേ?
ചെമ്മരിയാടിന്റെ പേര് വേറെ
അപ്പോൾ ഇതാണ് നമ്മളെ കയൂക താറാവുകളുണ്ടല്ലേ, കവർ ഫുൾ ബ്ലാക്ക്. കോഴികളുണ്ട് ഇവിടെ, തുമ്പിക്കോഴിയുണ്ട്. താടിൽ തുമ്പിക്കോഴി കിടക്കണം. ആ ഏതൊരു വീരാക്കണ്ട് ഇവിടെ അതല്ലേ?
ഇല്ല, സാധാരണ എല്ലാവരുടെ അടുത്തും ഉണ്ടാവാത്തൊരു
ആ ആ നല്ല രസമുണ്ടാണ്.
എല്ലാവരും നോക്കുന്നുണ്ട് വീഡിയോ എടുക്കണ, നല്ല പോസ്റ്റിങ്ങിലാട്ടോ. ഏ
പിന്നെ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ ഒരുപാട് സംഭവങ്ങൾ, നമ്മളെ കുട്ടികൾ ഉര ഉരസി പോരുന്നതും അതുപോലെ ജമ്പ് ചെയ്യണതും നമ്മൾ ഈ ഒരു ഭാഗത്തു കൂടി പോയിട്ട് അപ്പുറത്ത് കൂടി വരുന്നതും അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഇങ്ങനെ ഇവിടെ ഊഞ്ഞാലൊക്കെ ആയിട്ട് ഇങ്ങനെ അങ്ങനെ അങ്ങനെ വേറെ പാർക്ക്. പിന്നെ ഇപ്പം നമ്മളായിട്ട് എന്തിനാ കുറക്കണമെന്ന് വെച്ചിട്ട് ഞാനും ഒന്ന് ആടി നോക്കി.
കൈ
ഇനി നമുക്ക് കുതിരമ്മന്ന് കയറിക്കോട്ടോ. കുതിരമ്മ
കേട്ടോ, ഒരു മിനിറ്റ് കാലൊന്ന് കൊളത്തിട്ട് നിക്കടാ നിക്കടാ
നിക്കടാ അവിടെ, നിക്കടാ അവിടെ.
ചെവി നിക്കട്ടോ, നിക്ക നിക്ക, ഞാൻ വീണ് നിക്ക നിക്ക, പിടിക്കാനായില്ല എന്നെ പിടിച്ചേ ആ കാല്.
പിടിച്ചോ, ഇജ്ജ് പിടിച്ചോ. ആ ഞാൻ പിടിച്ചോളൂ.
അപ്പൊ
പടച്ചനെ കുതിരക്കര കളിയൊക്കെ ഉണ്ടല്ലോ.
ഗെറ്റപ്പിനായിരിക്കൂലേ?
നിക്കട്ടോ, മതിയാ മതി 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 കയ്യേ മതി. വേണല്ലേ, കുതിര സവാരിയിലാണ് ഞാൻ, പക്ഷെ ഭയങ്കര പേടിയുണ്ട്.
യൂൻസ് എവിടെ ഏട്ടാ?
പിന്നെ കേട്ടോ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയൊരു ബോട്ട്, നമ്മളെ കൈയോട് ഇങ്ങനെ തിരിച്ചിട്ടൊരു വെള്ളത്തിലിങ്ങനെ അടിപൊളിയായിട്ട് കുട്ടികൾക്ക് നല്ല രസമാണ്. പിന്നെ ഇപ്പോൾ ഇതാ വരുന്ന മുതൽ കേട്ടോ, ഐഷ് ഗ്രേറ്റ് ഡെയിൻ. ഏതാ സാധനമല്ലേ, എന്താ അതിൻ്റെ വലിപ്പം നോക്കുകയാണെങ്കിൽ അലാക്കിൻ്റെ ഉയരാണ്, ആ കഴുതിൻ്റെ അത്ര ഉണ്ടാവും. ഇതേതാ മുതൽ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ അറിയപ്പെടുന്ന ഉയരം കൂടിയ കുതിരയുണ്ട് ആ ബാബർ എന്ന് പറയുന്നത്. അതിൻ്റെ കുട്ടിയാണ് കേട്ടോ. ആണെങ്കിലും ഇതിനെ പേരിട്ടിരിക്കണത്. ഇതിന് ഒരു വയസ്സായിട്ടുള്ളൂ. അപ്പോൾ നമ്മളെ അടുത്ത പറ്റി നമ്മളെ ഒട്ടകത്തുമ്പോൾ കടലേ ഒന്ന് നോക്കിക്കോട്ടെ.
അതിന്റെ പിടുത്തം എവിടെയാണ്? ഒട്ടക സവാരിയിലാണ്. ഒട്ടകാകുമ്പോൾ വലിയ പ്രശ്നമല്ല, അതായത് കുട്ടികൾക്ക് സുഖമായിട്ട് പോകാന്നൊക്കെ പറയണ്ടേ, പോയോക്കട്ടെ പടച്ചോനെ.
ഒട്ടക സവാരി അടിപൊളിയായിട്ടില്ലേ? കാരണം വെച്ചാൽ വലിയ കുലുക്കമല്ല, വലിയ പതുക്കെ ഇങ്ങനെ പോകണ്ടേ, വല്ലാതെ അറിയണില്ല. പിന്നെ ഞാൻ കയറി പിന്നെ സെബീബിനും കുട്ടികളും കയറണ്ടേ, അങ്ങനെ ഓരോ കുട്ടികളും കയറിക്കണു.
കൊണ്ടുനടക്കാൻ പറ്റുന്ന സാധനമാണ്.
ആ
അതിനൊപ്പം.
അപ്പോൾ കഴുതപ്പുറത്തുണ്ടല്ലേ വേറെ കഴുത, നമ്മളെ ചെറുക്കൻ തന്നെ അല്ലേ. അതെന്താ വെച്ചാൽ ഇതിന് ഈ കഴുത സവാരി സാധാരണ എവിടെയും അങ്ങനെ കാണില്ല കേട്ടോ, ഇതിവിടെ അതുകൊണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ ബെല്ല. ഇതിനെ നമുക്ക് പരിചയമുണ്ടോ? നമ്മളെ വടാഫോണിൻ്റെ ഓണറാണ്. വടാഫോണിൻ്റെ പഴയ പരസ്യത്തിലൊക്കെ ആദ്യം ഫുള്ളായിട്ട് കണ്ടിരുന്ന സംഭവമാണ് ഈ ഈ നമ്മളെ ബെല്ല. നല്ല രസമായില്ലേ കാണാൻ, നല്ല ചൊറുക്കുള്ളൊരു മുതൽ.
അപ്പോൾ ഇതാണ് നമ്മുടെ പൊങ്ങന്നൂർ പശു. പശുവാണിത്, ചെറിയ കുട്ടികളുണ്ട്, എത്ര അതിൻ്റെ കയ്യിലത്ര വലിപ്പമുള്ളൂ മൊത്തത്തിൽ. ഓ കാണാൻ തന്നെ ഒരു ചൊറുക്ക, അടിപൊളി.
നമ്മുടെ പൊങ്ങന്നൂർ പശുവിൻ്റെ വലിപ്പം അറിയാൻ വേണ്ടിയില്ലേ നമ്മളെ അയ്മനെയും അശ്വിനോടെ നിർത്തിയിട്ടില്ലേ, അപ്പോൾ വലിപ്പം കണ്ടില്ലേ. പിന്നെ ഇവിടുത്തെ വേറെ പ്രത്യേകത എന്താ അറിയോ, നട്ടുച്ചയ്ക്ക് വന്നാൽ നല്ല തണലാണ്, കാരണം നിറച്ച് മരങ്ങളാണ്. ഞാനിപ്പോൾ ഉച്ചക്കാണ് വന്നിട്ടില്ല, ഒരു ഒരു മണിയായിട്ടുണ്ട് ഇപ്പോൾ നമ്മൾ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത്. എന്തായാലും അടിപൊളിയാക്കും. ഏ അപ്പോൾ നമ്മുടെ ഈ Dream villa children's പാർക്കിൻ്റെ അടിപൊളി സംഭവങ്ങളാണ് ഇപ്പോൾ ഞാൻ കാണിച്ചു തന്നത്. എന്തായാലും ഇത് അടിപൊളിയായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട് ഞാൻ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, കുട്ടികൾക്കും നല്ല ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ അഭിപ്രായങ്ങളും രേഖപ്പെടുത്തുക. പിന്നെ അതുപോലെ എന്താ വെച്ചാൽ ഇതിന് എൻട്രി ഫീസ് എന്ന് പറഞ്ഞാൽ നൂറ് റുപ്യാണ്. നൂറ് റുപ്യയ്ക്ക് നമുക്ക് എല്ലാം കാണാൻ പറ്റും. ഇതിൽ കുതിര സവാരി, അത് ഒട്ടക സവാരിയും കഴുതൻ്റെ സവാരിയും മാത്രമാണ് സെപ്പറേറ്റ് ബില്ല്. ബാക്കിയെല്ലാം ഈ പാമ്പും എല്ലാതും ഒന്നിലാണ് ഇപ്പം നിലവിലുള്ളത്. ഇനി എന്തായാലും മാറ്റം വരുത്തുമെന്ന് എനിക്കറിയില്ല. എന്തായാലും അടിപൊളിയായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നിയത്. അപ്പോൾ നിങ്ങളെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ലൊക്കേഷൻ വരുന്നത് വെച്ചാൽ നമ്മളെ കരിങ്കലത്താണി വരെ ഞാൻ പോയത്. നമ്മളെ കോഴിക്കോട് പാലക്കാട് ഹൈവേൻ്റെ ബന്ധിപ്പിക്കുന്ന കരിങ്കലത്താണി ഉണ്ട് ഇപ്പം ജില്ല. അപ്പോൾ അവിടെ നിന്ന് പൂവത്താണ്ട് കൊണ്ട് പോയി ഞാൻ ചെത്തല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ചെത്തല്ലൂരിൽ നിന്ന് നേരെ അത്തിപ്പറ്റ റോഡ്, അത്തിപ്പറ്റ പുഴൻ്റെ അടുത്തായിട്ടാണ് ഇതുള്ളത്. എന്തായാലും എല്ലാവരും ഒന്ന് പോയി കാണുക, നല്ല അടിപൊളിയാണ് എന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോഴേക്ക് ഗുഡ് ബൈ.